ഹലോ ഗൈസ്, സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരികയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങളിലേക്ക് വരാം. വേറെയും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. തിരക്കുള്ളവർ പിന്നെ കേട്ടോളി കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. ഓരോന്ന് ഓരോന്ന്. ഒരു ദുഃഖകരമായിട്ടുള്ള കാര്യം സംഭവിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് തൊണ്ണൂറ്റി രണ്ട് വയസ്സിൽ മരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അപ്പോൾ വലിയ സംഭവങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വരുന്നതിന് മുമ്പ് വേറെ വളരെ പ്രധാനപ്പെട്ട കാര്യം പറയുന്നതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഗോൾഡ് ജോബ്ലെസ് ക്ലൈംസ് ഡാറ്റ വളരെ പ്രധാനപ്പെട്ട വേറെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ വരാം. എന്ന് വെച്ചാൽ ഗോൾഡ് ജോബ്ലെസ് ക്ലൈംസ് ഡാറ്റ വന്നപ്പോൾ എന്തായിട്ടുണ്ടായിരുന്നു? താഴേക്ക് താഴേക്കല്ല, രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ചിൽ അപ്പോഴും ഉണ്ട്. പക്ഷേ ഇപ്പോൾ സ്വർണ്ണവില കുതിച്ചു വരുന്നു. അപ്പോൾ എന്താ ജോബ്ലെസ് എല്ലാ വാർത്തകളും ഗോൾഡിൻ്റെ സൈറ്റുകളിലൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ഗോൾഡ് ഡിപ്പായി, സ്ട്രഗിളായി, അങ്ങനത്തെ രീതിയിൽ ജോബ്ലെസ് ക്ലൈംസ് രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തിലേക്ക് വീണതുകൊണ്ട് ആ സമയം ഗോൾഡ് ഇങ്ങനെ ആയിരുന്നു എന്നുള്ള രീതിയിൽ. ഇപ്പം എന്താ പറയുക, ഇസ്രായേൽ സന എയർപോർട്ടിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. നെതന്യാഹു ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഹിസ്ബുള്ളയുടെ ഹമാസിൻ്റെ അവസ്ഥയായിരിക്കും ഇവർക്ക് ഹൂത്തികൾക്കെന്നൊക്കെ. പക്ഷേ സനൻ്റെ എയർപോർട്ട് ഹൊദൈദ പോർട്ടിലൊക്കെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ രണ്ട് മൂന്ന് രണ്ട് കണക്കുണ്ട്. എന്നാലും രണ്ട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. എയർപോർട്ട് ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് അറ്റാക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഇസ്രായേൽ ഇപ്പോൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയെന്നാണ് പറയുന്നത്. ഒരു ഹൂത്തികളെങ്ങാനും തിരിച്ച് അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ അതിനെ നേരിടുന്നതിന് വേണ്ടിയിട്ട് അത് വലിയ ഹൂത്തികൾ മിസൈൽ ഇട്ടതിന് പ്രതികാരമായിട്ടാണ് ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്നത് പറയുന്നത്. ഹൂത്തികൾ പറയുന്നത് ഗാസനെ അറ്റാക്ക് ചെയ്യുന്നതുകൊണ്ടാണ് അവർ അറ്റാക്ക് ചെയ്യുന്നത്. ഇനിയിപ്പം വേറൊരു അറ്റാക്കിന് സാധ്യത ഇസ്രായേൽ കാണുന്നുണ്ട്. തിരിച്ച് കണ്ട് ഇനിയും അടുത്ത് തന്നെ ഇസ്രായേലിനെ ഇനിയും അറ്റാക്ക് ചെയ്യുമെന്ന് അറിയത്തില്ല. ഇതൊരു വലിയ പ്രശ്നമായി കൊണ്ട് പോവുകയാണ്. എന്തായാലും കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ നൂറ്റി മുപ്പത്തേഴ് പേർക്ക് പരിക്കേൽക്കുകയും മുപ്പത്തെട്ട് പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിലെ മരണസംഖ്യ പോയി അങ്ങനെ കൂടുതൽ. അത് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഒരു നിലക്കങ്ങ് ഉയർന്നു പോകും. എത്രയും പെട്ടെന്ന് സമാധാനം വരട്ടെ. പിന്നെ അറിയാലോ, അസർബൈജാൻ്റെ അതിൻ്റെ വീഡിയോ ഒക്കെ അതിന് രക്ഷപ്പെട്ടാണ്ട് വരുന്ന ആളുകളുടെ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ചില ആളുകൾ ഒരുപാട് പേര് മരിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഓസ്ട്രേലിയൻ ബാറ്റ്സ്മാൻമാർ ആദ്യ ദിനം കുറച്ച് മികവ് കാണിച്ചിട്ടുണ്ട്. അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഉണ്ടല്ലോ, ബുംറൻ്റെ ബോളിൽ ഒരു പത്തൊമ്പത് വയസ്സുകാരന് ബാക്കോട്ട് പണ്ടത്തെ മെല്ലിയർ ഷോട്ട് പോലെ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ ഒരു ഹിറ്റായി നിന്നിട്ടുണ്ടായിരുന്നു വിരാട് കോഹ്ലിയും അവനും ആ പത്തൊമ്പത് വയസ്സുകാരനും തമ്മിൽ ഷോൾഡർ തമ്മിൽ കൂട്ടിയിടിച്ചതൊക്കെ ഇന്നത്തെ ദിവസത്തെ ഒരു പ്രത്യേകമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഹൂത്തികളിഞ്ഞ് ഹൈപ്പർസോണിക് മിസൈൽ ഇട്ടാണ്ട് അറ്റാക്ക് ചെയ്യുമോ എന്നുള്ളൊരു ഭയമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിന്, കാരണം അത് തടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം അറിയാലോ ഹൈപ്പർസോണിക് മിസൈലിൻ്റെ പ്രത്യേകത, അത് five into velocity of sound, ചിലത് nine into velocity of sound വരെയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞേക്കാം റഷ്യൻ്റെ അടുത്തുള്ള. അപ്പോൾ ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സ്പീഡിൽ സഞ്ചരിക്കുകയും അതേപോലെ തന്നെ അതിൻ്റെ മാനോവറബിലിറ്റി, അതായത് പോകുന്ന വഴിക്ക് ഡിറക്ഷൻ ചേഞ്ച് ചെയ്താൽ പിന്നെന്താ എങ്ങനെ തടുക്കാൻ കഴിയുക, അങ്ങനത്തെ ഒരു രീതിയിൽ, അത് ഹൈ സ്പീഡിൽ. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളാണ് ഹൈപ്പർസോണിക് മിസൈൽ. അപ്പോൾ അതുകൊണ്ടൊക്കെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതകളും അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലൂടെ പോയത്. ഗാസയിൽ നാൽപ്പത്തയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിട്ട് മരണസംഖ്യ ഇവിടെ ഉയരുകയാണ്. ഇതാണ്. പിന്നെ റഷ്യ ഉക്രൈൻ തമ്മിൽ നോക്കിയിട്ടോ ഓരോന്ന് പറയാൻ കഴിയൂല, കാരണം അത് അത്ര മാത്രമാണ്. ഒരുപാട് ഡ്രോൺ മിസൈലുകളും കൊണ്ട് അറ്റാക്ക് ചെയ്തിട്ടുണ്ട് ഉക്രൈൻ എന്ന് പറയുന്നു. പിന്നെ ഈ ഡ്രോൺ ആക്ടിവിറ്റി ഉണ്ടായതുകൊണ്ട് അസർബൈജാൻ്റെ ഈ സാധനം അങ്ങോട്ട് ഈ റഷ്യ അവിടെ ഭയങ്കര കൺട്രോൾ രേഖ വെച്ചിട്ടുണ്ടായിരുന്നു വിമാനങ്ങൾക്കായാലും മറ്റുള്ളതൊക്കെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫോഗാണ് പ്രിലിമിനറി അന്വേഷണത്തിൽ ഇത് വീഴാനുള്ള കാരണം. ആഫ്റ്റർ സ്ട്രക്ക് ഓൺ ബേർഡ്. അത് എന്തായാലും റഷ്യ ഉക്രൈൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ക്രിസ്മസ് ദിവസത്തിലൊക്കെ ഭയങ്കര അറ്റാക്കായിരുന്നു, ഒരു കുറവും വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അത് ഒരു വലിയ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഗോൾഡ് ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഉണ്ടായാലോ ഹൂത്തികൾ റഷ്യൻ്റെ കപ്പലിനും അങ്ങനത്തെ വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ പൂർണ്ണമായി ഇപ്പം നോക്കാൻ കഴിയും. ജോലി ചെയ്ത് ക്ഷീണിച്ച് ക്ഷീണിച്ചു മീൻസ് ആകെ കുഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടൊന്നാണല്ലോ. അപ്പോൾ ഗോൾഡ് നോക്കിയപ്പോൾ രണ്ടായിരത്തി നമ്മുടെ സബ്സ് ഫോളോവേഴ്സ് വ്യൂവേഴ്സ് ഉണ്ടാവും എഴുതിയിട്ട് വരുന്നതാണ്. അപ്പോൾ ഗോൾഡ് എന്തായിട്ടുണ്ട്, അൻപത്തി ആറായിരത്തി എണ്ണൂറ്. ഇന്ന് രാവിലെ തന്നെ ഇരുന്നൂറ് കൂടിയാണ്ട് എന്തായിട്ടുണ്ട്. ഇന്ന് രാവിലെ ആയിരുന്നു, ഇപ്പോൾ നമ്മൾ പുലർച്ചയിലായിരുന്നു. ഇന്നലെ രാവിലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തി ഏഴായിരം ആയിട്ടുണ്ടായിരുന്നു ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച്. ഇന്നിപ്പോൾ വീണ്ടും ഒമ്പത് ഈ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാലിലേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില ഉയർന്ന കാരണം നാളെ മറ്റൊരു നൂറ്റി അറുപത് കുറച്ചും കൂടി കൂടിയ ഇരുന്നൂറ് കൂടിയേക്കുന്ന അവസ്ഥയിലേക്ക് വരും. ഇപ്പം നാളെ നൂറ്റി അറുപത് രൂപ വീണ്ടും കൂടിയേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അൻപത്തി ആറായിരം അൻപത്തി ഏഴായിരത്തിനോട് കൂടി മറ്റൊരു നൂറ്ററുപത് രൂപ. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രെൻഡാണ്, തകരാനല്ല ഉയരാനാണെന്നാണ് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് തന്നെ കാരണം. എത്രയും പെട്ടെന്ന് ലോകത്ത് മൊത്തം സമാധാനം ഉണ്ടാകട്ടെ, എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കും സമാധാനം ഉണ്ടാകട്ടെ. Okay, thank you.